ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരു മാസം മുൻപ്, അതായത് നോമ്പിനൊക്കെ മുൻപേ ഉപ്പിലിട്ട് വെച്ചതാട്ടോ. ഉപ്പും കണ്ണിമാങ്ങയും കൂടി ഇട്ട് വെച്ച ഭരണിയാണ്. അതിലിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ണിമാങ്ങ ഉപ്പിലിട്ടത് ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടാട്ടോ, അല്ലാതെ ഇതിന് മുൻപ് ഇങ്ങനെ അച്ചാറിട്ടിട്ട് പരിചയമില്ല. അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പം ഇത് എടുക്കുമ്പോൾ നമ്മൾ ഇത് അച്ചാറിടുമല്ലോ, അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഒക്കെ കണ്ടതിൽ ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കുമ്പോൾ ഇടയ്ക്ക് നമ്മളെടുത്തിട്ട് ഈ നമ്മൾ എന്തിലാണ് കുപ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്നെടുത്ത് കുലുക്കണം. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അന്ന് ഉപ്പും മാങ്ങയും മിക്സ് ആക്കിയിട്ട് ഇതേപോലെ അടച്ച് വെച്ചു. പിന്നെ അത് മൈൻഡാക്കിയിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇതിൻ്റെ വെള്ളത്തിൻ്റെ മുകളിൽ, ഉപ്പ് വെള്ളത്തിൻ്റെയൊക്കെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കൂലേ മാങ്ങ, ആ ഭാഗമാണ് പൂത്ത് പോയത്. അടിയിലേക്കൊക്കെ നല്ലതാട്ടോ. അപ്പം ഞാൻ ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട്, സാധാരണ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഈ വെള്ളമൊക്കെ അതിലേക്ക് യൂസാക്കും. അപ്പോൾ ഈ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഈ മാങ്ങ മാത്രം എടുത്തിട്ട് അച്ചാറാക്കാൻ വിചാരിക്കുകയാണ്.
കഴിഞ്ഞോ?
കഴിഞ്ഞോ? നമ്മൾ ഒരു ഭരണി നിറയെ മാങ്ങ ഇട്ടിട്ട് ഇതാ ഇത്രയും മാങ്ങയാണ് കിട്ടിയത്. ഇതൊക്കെ നല്ല മാങ്ങ കേട്ടോ.
ഇനി നമുക്ക് ഇത് അച്ചാറിടാൻ തുടങ്ങാം. അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും ആദ്യം വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉലുവ ആദ്യം വറുത്തെടുക്കാം കേട്ടോ.
കുറച്ച്
ഉലുവ വറുത്ത് മാറ്റി വെച്ച ശേഷം അതിൽ തന്നെ നമ്മൾ കുറച്ച് കടുകും കൂടി വറുത്തെടുക്കുന്നുണ്ട്.
ഇത് കുറച്ച് കായപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇത് ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണേൽ വറുക്കാൻ. കുറച്ച് നല്ലെണ്ണ ചൂടാക്കാൻ വെച്ചതാണേ. ഇനി ഇത് ചൂടായിട്ട് ഒന്ന് നല്ലപോലെ ആറണം. എന്നിട്ടാണ് നമുക്കിത് അച്ചാറിലേക്ക് എടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടികളില്ലേ, അത് ഇതിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കാനേ. ഇനി ഉലുവയും കടുവും കൂടെ പൊടിച്ച് വെച്ചതാണേ, വറുത്ത് പൊടിച്ചത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മാങ്ങേൻ്റെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയല്ലോ, അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെയുള്ളത്. ഇനി നമുക്കിത് നമ്മൾ ഏത് കുപ്പിയിലാണോ സ്റ്റോർ ചെയ്യുന്നത് അതിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ആ ഭരണി തന്നെയാണ്, ഭരണി നല്ലപോലെ കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഈ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ചൂടാക്കാൻ വെച്ചില്ലേ നല്ലെണ്ണ, അത് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ അച്ചാർ കുറച്ച് തിക്കായിരിക്കും. അപ്പം എന്തായാലും ഇങ്ങനെ തന്നെ ഈ മാങ്ങ വേസ്റ്റായി പോവാതെ ഇത് എങ്ങനെ ആവും നോക്കാം. ഇനി ഇത് നമ്മൾ ഈ മാങ്ങ ഭരണിയിലേക്കാക്കി കൊടുക്കാം കേട്ടോ.
കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നതാണ്. ഇപ്പം നമ്മൾ അച്ചാറിടുന്ന ഒരു സ്റ്റേജ് ആയപ്പം ഇത്രയും മാങ്ങയെ കിട്ടിയിട്ടുള്ളൂ നമുക്ക്. ഇനി നമുക്ക് നല്ലെണ്ണ നല്ലോണം ആറിയതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ എണ്ണ ആറാൻ വെച്ചില്ലേ, അത് ഞാൻ കുറച്ചുകൂടെ വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു. ആ പൊടി വറുത്ത പാത്രമില്ലേ, അതിലേക്ക് ഒഴിച്ചു പെട്ടെന്ന് ആറാൻ വേണ്ടി. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിപ്പോൾ എല്ലാ ഭാഗത്തും എണ്ണ ആയിട്ടുണ്ട്. ഇനി പഴയതുപോലെ തന്നെ കെട്ടി വെക്കുകയാണേ. 2 ദിവസം കഴിഞ്ഞിട്ട് ആ മുളകൊക്കെ നല്ലോണം ഒന്ന് പിടിച്ചിട്ട് ഉപയോഗിച്ച് തുടങ്ങാം.
അപ്പം നമ്മുടെ അച്ചാർ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അത് നമ്മൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എടുക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്.
അബ്ബാ, ഡാഷിന്റെ അർത്ഥം എന്താ ശരിക്കിട്ടത്?
അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.